Hi, good morning. അപ്പോൾ ഇതൊരു സീരീസ് മോട്ടറാണ്. അപ്പോൾ ഈ മോട്ടർ, ഒരു സീരീസ് മോട്ടർ നമുക്ക് എങ്ങനെ പ്രവർത്തിപ്പിക്കണം, അതിന് പ്രവർത്തിപ്പിക്കുന്നതിന് ആദ്യം വേണ്ട കുറച്ച് സ്റ്റെപ്പുകൾ എന്തൊക്കെയാണ്, ഇനിഷ്യൽ പ്രൊസീജിയേഴ്സ് എന്ന് പറയും, അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ നോക്കി ഞാൻ എന്താ ഇതിപ്പോൾ സാധാരണ ഇതിലൊരു മോട്ടർ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കണം, നമ്മുടെ ഫ്ലൈ വീലിങ്ങനെ ഫ്രീ ആയിട്ട് കറങ്ങിക്കൊണ്ടിരിക്കണം അല്ലേ? ഫ്ലൈ വീലിങ്ങനെ ഫ്രീ ആയിട്ട് കറങ്ങിക്കൊണ്ടിരിക്കണം അല്ലേ? പക്ഷേ ഒരു സീരീസ് മോട്ടർ, നമ്മുടെ ട്രാക്ഷൻ മോട്ടർ എന്നൊക്കെ പറയും, നമുക്ക് നമ്മുടെ ട്രെയിനിനൊക്കെ യൂസ് ചെയ്യുന്ന ട്രാക്ഷൻ മോട്ടോർ. ട്രാക്ഷൻ മോട്ടോർ എപ്പോഴും, അല്ലെങ്കിൽ ഒരു സീരീസ് മോട്ടോർ, DC series motor എപ്പോഴും എന്തായിരിക്കണം, നമ്മുടെ ഒരു മിനിമം ലോഡ് കണക്റ്റ് ചെയ്തിരിക്കണം. മിനിമം ലോഡെന്ന് പറയുമ്പോൾ അതിന് എത്രയാണ് നമ്മുടെ ലോഡെന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷേ എന്താ ചെയ്യേണ്ടത്, നമ്മൾ ഈ പിടിച്ചിങ്ങനെ കറക്കി നോക്കുമ്പോൾ പെട്ടെന്നൊന്നും കറങ്ങരുത്. അതിന് വേണ്ടിയിട്ടുള്ള ചെറിയ ലോഡ് കണക്റ്റ് ചെയ്തിട്ട് വെച്ചിട്ട് വേണം നമുക്ക് എപ്പോഴും ഒരു സീരീസ് മോട്ടർ സ്റ്റാർട്ട് ചെയ്യാൻ. അതിന് ഇത്ര കിലോ വെയിറ്റ് വേണമെന്നോ അങ്ങനെയൊന്നും നിർബന്ധമില്ല. ഓക്കെ, ഇനി അതുപോലെ നമ്മളതിന് മുമ്പേ തന്നെ അതിൻ്റെ ബെൽറ്റ് കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യണം. ബെൽറ്റൊക്കെ നല്ലതാണോ, അതിനകത്ത് വേറെ പ്രോബ്ലംസ് ഒന്നും ഇല്ലല്ലോ എന്നുള്ളതൊക്കെ ചെക്ക് ചെയ്യണം. ഇതിൽ വേറെ ഗ്രെയിൻസോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല, നമുക്ക് ഫ്രീ ആയിട്ട് മൂവ് ചെയ്യാൻ പറ്റുന്ന റോഡ് നല്ല ഡ്രമ്മാണ് ഇതിനകത്തുള്ളതെന്ന് നോക്കണം. അതുപോലെ ആവശ്യത്തിന് ഇത് അലുമിനിയം ഡ്രം ആയതുകൊണ്ട് തന്നെ അത് ചൂടാവും. ആ ചൂടാവുന്നതിനിപ്പം അതിനകത്തേക്ക് വെള്ളം ഒഴിക്കാനുള്ള സെറ്റപ്പ്, വെള്ളമൊക്കെ സെറ്റ് ചെയ്ത് വെക്കണം. ഇങ്ങനെ കുറേ ഇനിഷ്യൽ പ്രൊസീജിയേഴ്സ് നമ്മൾ ചെയ്ത് വെക്കണം. ഇത് ഈ സാധനം കണ്ടോ, എല്ലാവരുടെയും പേടി സ്വപ്നമായ സീരീസ് മോട്ടോർ. ഇതിൻ്റെ ലോഡ് ടെസ്റ്റ് ഒരുമാതിരിപ്പെട്ട കുട്ടികൾക്കായാലും അത്യാവശ്യം നമ്മുടെ ലാബിലെ ഇൻസ്ട്രക്ടർമാർക്കായാലും ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നതിന് അല്പം പേടിയുണ്ട്. അപ്പോൾ ആ പേടി നമുക്ക് ഒഴിവാക്കാം. അല്ലാതെ തന്നെ ഈ ടാബുലേഷൻ എന്തൊക്കെയാണ്, ടാബുലേഷൻ കോളം വരയ്ക്കുമ്പോൾ നമ്മളെങ്ങനെ അതിൻ്റെ ഔട്ട്പുട്ട് എങ്ങനെ കണ്ടുപിടിക്കും, ഇൻപുട്ട് എങ്ങനെ കണ്ടുപിടിക്കും, ഇത് വരച്ചാൽ തന്നെ നമുക്ക് കിട്ടും. ഇതെല്ലാവർക്കും പേടിയുള്ളൊരു കാര്യമാണ്. ഇനിയിപ്പോൾ അങ്ങനെ ഒരു പേടിയുടെ ഒരു ആവശ്യമേ നമുക്കില്ല. നമ്മളൊരു എക്സ്പെരിമെൻറ്റ് തുടങ്ങുമ്പോൾ തന്നെ അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും എടുക്കുക. ആ ഡീറ്റെയിൽസ് എല്ലാം എടുത്തു വെച്ച ശേഷം മാത്രം എക്സ്പെരിമെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, അതോടൊപ്പം തന്നെ ഇവിടെ നമുക്കൊരു സ്റ്റാർട്ടർ ഇല്ലാതെ എങ്ങനെ ഒരു സീരീസ് മോട്ടോർ സ്റ്റാർട്ട് ചെയ്യാമെന്നുള്ളത് നമുക്കിതിനകത്ത് കണ്ടുപിടിക്കാം. ഓക്കെ, ഇനി നമുക്കിതിൻ്റെ വയറിംഗ് മെത്തേഡിലേക്ക് പോവാം. ഇവിടെ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഔട്ട്പുട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു പോസിറ്റീവും ഒരു നെഗറ്റീവും ടെർമിനലുണ്ട്. അതുപോലെ തന്നെ തൊട്ടിപ്പുറത്തൊരു 2 പോയിൻ്റ് സ്റ്റാർട്ടറിനായിട്ട് 2 പോയിൻറ്റുകളുണ്ട്. ഒരു എൽ പ്ലസും ഒരു എയും, പിന്നെ ഒരു എല്ലിനോട് ഒന്നുമില്ല, കോണ്ടാക്റ്റ് ഇല്ല. ഓക്കെ, പക്ഷേ നിർഭാഗ്യവശാൽ നമുക്കിവിടെ സ്റ്റാർട്ടർ, അതായത് 2 പോയിൻറ്റ് സ്റ്റാർട്ടറിന് സ്റ്റാർട്ടർ ഇല്ല, നമ്മുടെ സ്റ്റാർട്ടർ ഡാമേജാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സ്റ്റാർട്ടറിന് പകരം ഇൻ കേസ് നമുക്ക് ഇങ്ങനെ വന്നാൽ, ഒരു സിറ്റുവേഷൻ വന്നാൽ എങ്ങനെ ഒരു സീരീസ് മോട്ടോർ ഓപ്പറേറ്റ് ചെയ്യാം, നമുക്കത് നോക്കാം. ദേ ഇവിടെ ഒരു റിയോസ്റ്റാറ്റ് ഇരിപ്പുണ്ട്. ഈ റിയോസ്റ്റാറ്റ് എന്ന് പറയുന്ന ഏതെങ്കിലും റിയോസ്റ്റാറ്റ് എടുത്തിട്ടാൽ പോരെ. ഞാനിവിടെ ഉപയോഗിക്കുന്നത് 16 ആംബിയർ 8.6 ഓം ഉള്ള ഒരു ലോ റെസിസ്റ്റൻസ് ഹൈ കറണ്ട് കപ്പാസിറ്റിയുള്ള റിയോസ്റ്റാറ്റാണ്. ഇപ്പോൾ റിയോസ്റ്റാറ്റിനെ സംബന്ധിച്ചോളം ഇത് 2 ലിമ്പാണ്. ഒരു ലിമ്പ്, 2 ലിമ്പ്, അതിനൊരു കോമൺ മൂവിങ് പോയിൻ്റ് ഉണ്ട്. ഇപ്പോൾ കുട്ടികൾക്ക് തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഞാൻ ചെയ്തിരിക്കുന്ന ഒരു ഫേവറാണ് ഈ പറഞ്ഞിരിക്കുന്ന കണക്ഷൻസ് ഞാൻ ഊരിക്കളഞ്ഞു. ഇവിടെയും ഇവിടെ ഞാനിങ്ങനെ തലതിരിച്ച് വയ്ക്കാം. അപ്പോൾ ഇതിനകത്ത് ഇത് രണ്ടും ഞാൻ ഊരിക്കളഞ്ഞിട്ടുണ്ട്. അതായത് ഞാൻ അവരവിടെ കണക്ട് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അവർ ദേ ഇവിടെ മാത്രം ദാ ഇതിനകത്ത് ഒരു കണക്ഷൻ ഇത്, ഒരു കണക്ഷൻ ഇത്. അപ്പോൾ റിയോസ്റ്റാറ്റ്, ശരിക്കും റിയോസ്റ്റാറ്റ് നിങ്ങൾക്ക് എന്തെന്ന് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇവിടെ റിയോസ്റ്റാറ്റിനകത്ത് അല്ലെങ്കിൽ തന്നെ നമുക്ക് പറയാം, ഇവിടെ നമ്മുടെ പോസിറ്റീവ് സപ്ലൈ, നമ്മുടെ ഔട്ട്പുട്ടിലെ പോസിറ്റീവ് സപ്ലൈ വയർ നേരെ വന്നിട്ട് നമ്മുടെ റിയോസ്റ്റാറ്റിൻ്റെ ഈ ടെർമിനലിൽ, ഏതെങ്കിലും ഒരു ടെർമിനലിൽ വരിക. അതിനുശേഷം അത് നേരെ അടുത്ത ടെർമിനലിൽ നിന്നും നമ്മൾ ഔട്ട്പുട്ട് എടുക്കുക. അപ്പോൾ അടുത്ത ടെർമിനലിൽ നിന്ന് ഔട്ട്പുട്ട് എടുക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് റിയോസ്റ്റാറ്റ് എങ്ങനെ ഇരിക്കണം എന്നുണ്ട്? റിയോസ്റ്റാറ്റ് മാക്സിമത്തിലിരിക്കണം. ഈ റിയോസ്റ്റാറ്റ് എങ്ങനെ മാക്സിമം മിനിമം നോക്കുക? ഇപ്പോൾ നോക്കുക, ഫോർ എക്സാമ്പിൾ ഞാനിവിടെ സപ്ലൈ കൊടുത്തു, ഇതാണ് നമ്മുടെ സപ്ലൈ പോയിൻറ്റ്. ഇവിടെ സപ്ലൈ കൊടുത്തു, ഞാൻ ഇവിടെ ഒരു ഈ പോയിന്റിൽ നിന്നും സപ്ലൈ എടുക്കുന്നു, അല്ലെങ്കിൽ തിരിച്ച് അവിടെ കൊടുക്കുന്നു, ഇവിടെ എടുക്കുന്നു, ഏതോ അവിടെ. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ റിയോസ്റ്റാറ്റ് നിൽക്കുന്നത് ഇങ്ങനെയാണ്. ഞാനിപ്പോൾ ഇവിടെ സപ്ലൈ കൊടുത്തു എന്ന് വെക്കുക. ഇത്രയും ദാ ഇവിടെ നിന്ന് ഇത്രയും റിയോ റെസിസ്റ്റൻസ് കടന്ന് ദാ ഈ ലിമ്പിലേക്ക് എത്തി, ഈ ലിമ്പ് വഴി നേരെ അടുത്ത ഈ ലിമ്പിലേക്ക് എത്തി, ഇത്രയും റെസിസ്റ്റൻസ് കടന്ന് ഇവിടെ എത്തി, എന്നിട്ട് ഈ ടെർമിനലിൽ കൂടെ നമ്മുടെ ഔട്ട്പുട്ട് പോകുന്നു. ഇനി ഞാൻ ഈ റിയോസ്റ്റാറ്റ് പകുതിയിലേക്ക് വെക്കുകയാണെന്ന് വെക്കുക. ഇപ്പോൾ ഇവിടെ കണക്ഷൻ കൊടുത്തിരിക്കുന്നു, ഇത്രയും റെസിസ്റ്റൻസ് കടന്ന് ഇതിനകത്തൂടെ കയറി ഈ ലിമ്പിൽ കൂടെ കടന്നു നേരെ ഇവിടെ എത്തി, ഇത്ര എത്തി. ഇവിടെ ഇത്രയും പോർഷൻസ് ഡെഡാണ്, അത് വർക്ക് ചെയ്യുന്നില്ല. ഇനി ഇത് ഇങ്ങെത്തിയാലോ, ഇവിടെ നിന്നുള്ള കണക്ഷൻ ഡയറക്റ്റ് ഇതുവഴി ഇവിടേക്ക് കിട്ടുന്നു. ഇത് മിനിമം റെസിസ്റ്റൻസാണ്. ഓക്കെ, ഞാനിത് മാക്സിമത്തിൽ വെച്ചിട്ട് വേണം നമ്മുടെ എക്സ്പെരിമെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ. ഇവിടെ ഇപ്പോൾ നമ്മുടെ സപ്ലൈ പോയിൻ്റ് പോസിറ്റീവിൽ നിന്നും നേരെ റിയോസ്റ്റാറ്റിൻ്റെ ഈ പോയിന്റിലേക്ക് എത്തി, അതിൻ്റെ ഔട്ടിൽ നിന്നും, അതായത് ഈ പോയിന്റിൽ നിന്നും നമ്മൾ ഔട്ടെടുത്ത് തിരിച്ച് അപ്പുറം ഇപ്പുറം ആയാലും കുഴപ്പമില്ല, നേരെ നമ്മുടെ ഒരു സീരീസ് വൈൻഡിങ് എന്ന് പറയുന്ന വൈയിലേക്ക്, ചിലപ്പോൾ ചില മെഷീനിൽ S1 S2 എന്നായിരിക്കും, ഇവിടെ വൈ ആൻഡ് വൈ വൈ എന്നാണ്.
അപ്പോൾ അതിൽ നമ്മുടെ ഒയിലേക്ക് കൊടുക്കണം. പക്ഷേ അതിന് മുമ്പായിട്ട് നമുക്ക് ഈ ഇതിനകത്ത് എത്ര ലോഡാണ് നമ്മൾ എടുക്കുന്നത്, എത്ര കറണ്ട് ആംബിയർ ഇതിനകത്ത് ചെയ്യുന്നു എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് ഈ റിയോസ്റ്റാറ്റിൻ്റെ ഔട്ട്പുട്ട് ടെർമിനലിൽ നിന്നും ഒരു അമ്മീറ്ററിൻ്റെ പോസിറ്റീവിലേക്ക് കൊടുത്തിട്ട് ആ അമ്മീറ്ററിൻ്റെ നെഗറ്റീവിൽ നിന്ന് വേണം നമ്മുടെ വൈയിലേക്ക് കണക്ഷൻ ചെയ്യാൻ. ഇനി വൈ വൈ വഴി സീരീസ് ആയിട്ടെത്തി അവിടെ നേരെ എയിലെത്തി ഒരു വയർ എയിലേക്ക് കൊടുക്കുക, എ എ നേരെ നെഗറ്റീവിലേക്ക് കൊടുക്കുക. ഇവിടെ നിലവിൽ ശരിക്കും പറഞ്ഞാൽ ഈ ഇതിന് അക്രോസ് ആയിട്ട് ഔട്ട്പുട്ടിന് അക്രോസ് ആയിട്ട് പോസിറ്റീവ് നെഗറ്റീവും കറക്റ്റ് പൊളാരിറ്റി നോക്കി ഒരു വോൾട്ട് മീറ്റർ കൊടുക്കേണ്ടതാണ് DC-യുടെ. നമുക്കിവിടെ 220 വോൾട്ട് ആയതുകൊണ്ട് നമുക്ക് 300 250 കൊടുക്കണം. പക്ഷേ ഞാനിവിടെ കാണിക്കുന്നത് ഒരു ഇൻബിൽറ്റ് വോൾട്ട് മീറ്ററുള്ള മെഷീൻ പാനൽ സെറ്റാണ്. ഇനിയിപ്പോൾ നമ്മൾ മെഷീൻസ് ഓൺ ചെയ്താൽ പിന്നെ അത് പവർ സപ്ലൈ ഓൺ ചെയ്ത് വയറിംഗ് എല്ലാം കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞാലും നമ്മുടെ DP switch on ചെയ്തു, സപ്ലൈ വന്നു. ഒരുപാട് പെൻഡിങ് വരുത്താതെ ഒരു മിനിമം സ്പീഡിൽ നമ്മുടെ റിയോസ്റ്റാറ്റിനെ വേരി ചെയ്ത് മാക്സിമത്തിൽ നിന്നും മിനിമത്തിലേക്ക് എത്തിക്കണം. അപ്പോൾ ഏകദേശം മെഷീൻ വർക്ക് ചെയ്ത് തുടങ്ങും. അപ്പോൾ അത് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പെന്ന് പറയുന്നത് എത്രയാണോ നമ്മുടെ മെഷീൻ്റെ റേറ്റഡ് കറണ്ട്, അത് നമ്മൾ ആദ്യമേ ചെയ്യേണ്ട ഒന്നാണ്. ഇതിനകത്ത് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ തന്നെ ഒരു മെഷീൻ വയറിങ്ങിന് വേണ്ടി വരുന്ന സമയത്ത് തന്നെ മെഷീൻസിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം എടുക്കണം. ഇവിടെ നമുക്ക് കാണാൻ പറ്റും 3.5 kW, 1500 RPM, voltage 200, ampere 20. ബാക്കി ഡീറ്റെയിൽസ് നമുക്ക് പെട്ടെന്ന് ആവശ്യമില്ല, എങ്കിലും ഒരു എക്സ്പെരിമെൻറ്റ് ലോഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് അത്യാവശ്യം ഇത് തന്നെയാണ് ആവശ്യം. ഇത്രയും നമ്മൾ എടുത്തു വെച്ചിട്ട് വേണം. ചിലപ്പോൾ നമുക്കിവിടെ അറിയാം 20 ആംബിയർ ആണ് എന്നുണ്ടെങ്കിൽ നമുക്കൊരു 18 ആംബിയർ വരെയെങ്കിലും അതിനെ ലോഡ് ചെയ്യാൻ ശ്രമിക്കണം. ആ ലോഡിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ലോഡിങ് അറേഞ്ച്മെൻറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് അതിൻ്റെ അത് കൂടുന്ന രീതിയിൽ നമ്മളിങ്ങനെ അതിനെ കൂട്ടി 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 ഇവിടെയും കൂടി ഇവിടെയും കൂടി അതേപോലെ കൂടും. അത് കറങ്ങുമ്പോൾ ഇങ്ങനെയല്ല, അത് കുറയും, ഒരെണ്ണം കുറയും. ഡയറക്ഷൻ അനുസരിച്ച് ഒരെണ്ണം കുറയുകയും ഒരെണ്ണം കൂടുകയും ചെയ്യും. ഇപ്പം ചെയ്ത് കൊടുത്ത് ആ പറയുന്ന റേറ്റഡ് കറണ്ടിനേക്കാൾ ഒരല്പം താഴെയുള്ള റേറ്റ് വരെ എങ്കിലും എത്തിച്ച് നമ്മൾ സ്റ്റോപ്പ് ചെയ്യുക. അവിടെ നിന്നുകൊണ്ട് തന്നെ നമ്മൾ ഓരോ റീഡിങ് സ്റ്റാർട്ട് ചെയ്യണം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കറങ്ങി തുടങ്ങുമ്പോൾ നമ്മൾ അതിനകത്ത് വെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കും. കാര്യം നോർമലി നിൽക്കുമ്പോൾ കാണുന്ന വെള്ളത്തിൻ്റെ അളവല്ല കറങ്ങി തുടങ്ങുമ്പോൾ ഒരുപാട് വെള്ളം പിന്നെ അതിനകത്ത് സ്പേസ് ഉണ്ടാവും. കറങ്ങുന്ന സ്പീഡനുസരിച്ച് വെള്ളത്തിനുള്ള സ്പേസ് ഉണ്ടാവും. ആ സ്പേസിന് ആവശ്യമായ വെള്ളം ഓവറാവരുത്, വെളി പുറത്തേക്ക് തെറിക്കരുത്. അത് ചിലപ്പോൾ ഡ്രമ്മിൻ്റെ ആ ബെൽറ്റിൻ്റെ തമ്മിലുള്ള ഫ്രിക്ഷനെ ബാധിക്കും. അപ്പോൾ അങ്ങനെ വെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം മാക്സിമം കറണ്ടിലേക്ക് പോവുക. അപ്പോൾ മാക്സിമം കറണ്ട് എന്തിനാണ് പോകുന്നതെന്നറിയാമോ? മാക്സിമം കറണ്ടിലേക്ക് പോകുമ്പോൾ പെട്ടെന്ന് ഇത് ഹീറ്റായി തുടങ്ങി എത്തുന്ന സമയത്ത് നമ്മൾ മാക്സിമത്തിൽ നിന്ന് നമ്മൾ മിനിമത്തിലേക്ക് വരുന്നു. അപ്പോൾ ചൂട് ഭയങ്കരമായിട്ട് കൂടില്ല, കുറഞ്ഞ് കുറഞ്ഞ് വരത്തേ ഉള്ളൂ. അതായത് നമ്മൾ മിനിമത്തിൽ നിന്ന് മാക്സിമത്തിലേക്കാണ് പോകുന്നത് എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ചൂട് ഒരു പർട്ടിക്കുലർ സ്റ്റേജിൽ നിന്നും കൂടി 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 നമ്മൾ മാക്സിമം എത്തുമ്പോൾ ഇവിടെ വെള്ളം തിളച്ച് മറിയുന്നൊരു സ്റ്റേജിലേക്ക് എത്തും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യമേ തന്നെ മാക്സിമത്തിലേക്ക് പോവുക, പിന്നെ മിനിമത്തിലേക്ക് വരിക. നിങ്ങൾക്കൊരു പ്രിൻറ്റിങ് not ഒട്ടിച്ചിരിക്കുന്നത് കാണാം, 0.102 മീറ്റർ. അത് നമ്മുടെ റേഡിയസിൻ്റെ ഡ്രം, ഈ ഡ്രം റേഡിയസാണ്. അതിൻ്റെ ഈ ഒരു കാണുന്ന ഡ്രമ്മിൻ്റെ ഒരു റേഡിയസാണ് പകുതി നമ്മൾ കാണുന്നത്. അത് കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മെത്തേഡ് ചിലപ്പോൾ നമ്മൾ എക്സാമിനൊക്കെ ചെല്ലുമ്പോൾ അവർ ചോദിക്കുകയാണ്, ഇത് എങ്ങനെ കിട്ടി, നിങ്ങൾക്ക് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും? കാര്യം നമുക്ക് ഒരിക്കലും ഇതിൻ്റെ സെൻറ്റർ എങ്ങനെയാണെന്ന് അറിയാൻ പറ്റത്തില്ല. കറക്റ്റ് തന്നെയാണോ നമുക്ക് കിട്ടുന്നത്, നമ്മൾ റേഡിയസ് തന്നെയാണോ എടുക്കുന്നത്, ഡയമീറ്റർ തന്നെയാണോ എടുക്കുന്നത്, നമുക്കറിയാൻ പറ്റത്തില്ല. അപ്പോൾ അതിന് നമ്മൾ ചെയ്യാൻ പറ്റുന്നത് നല്ല ടൈറ്റായിട്ടുള്ളൊരു നൂല് ഇതിനകത്തേക്കൂടെ ചുറ്റി കറക്റ്റ് ടൈറ്റ് പിടിച്ചുകൊണ്ട് അതിൻ്റെ എൻഡ് ടു എൻഡ് എടുത്ത് അതിനെ ആ കിട്ടിയ നീളത്തിനെ ഒരു സ്കെയിലിൽ മെഷർ ചെയ്തിട്ട് അത് നമുക്ക് കിട്ടുന്ന 2 pi r ആണ് അതിൻ്റെ. അതിൽ നിന്ന് നമ്മൾ ആറ് കാൽക്കുലേറ്റ് ചെയ്യണം. ഓക്കെ, ഒരു സീരീസ് മോട്ടോർ എങ്ങനെയൊക്കെയാണ് അതിൻ്റെ വർക്കിംഗ് നമ്മൾ എക്സ്പെരിമെൻറ്റ് ചെയ്യേണ്ടത്? ഒരിക്കലും സീരീസ് മോട്ടോർ മാക്സിമം കറണ്ടിന് മുകളിലേക്ക് ചെയ്യാൻ ശ്രമിക്കരുത്. മാക്സിമം ആയിരിക്കണം നമ്മുടെ അതിൻ്റെ റേറ്റഡ് കറണ്ട്, അതിനപ്പുറത്തേക്ക് പോകരുത്. അതുപോലെ തന്നെ മിനിമം കറണ്ട് എന്ന് പറയുന്നത് ഒന്നുകിൽ 50% of rated current. Speed കുറച്ച് വരുന്നതനുസരിച്ച് അതിൻ്റെ കറണ്ട് കുറച്ച് വരുന്ന, സോറി, കറണ്ട് കുറച്ച് വരുന്നതനുസരിച്ച് അതിൻ്റെ സ്പീഡ് കൂടി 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 വരും. അപ്പോൾ നമുക്ക് 20 ആമ്പിയർ ആണെങ്കിൽ ഒരു 10 ആമ്പിയറിന് താഴോട്ട് നമ്മൾ സ്പീഡ് വേരി ചെയ്യാൻ ശ്രമിക്കേണ്ട കാര്യം ചിലപ്പോൾ നമ്മുടെ കൈ നിൽക്കാതെ പോകും, ഹൈ സ്പീഡാവും. അല്ലെങ്കിൽ വേറൊരു മെത്തേഡെന്ന് പറയുന്നത് അതിൻ്റെ സ്പീഡ് ഇപ്പോൾ 1500 ആണെങ്കിൽ മാക്സിമം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് അതിൻ്റെ 150%. ഇപ്പോൾ 1500-ൻ്റെ 150% എന്ന് പറയുമ്പോൾ ഏകദേശം 750-ഉം കൂടെ കൂടുതൽ 2250 വരെ മാക്സിമം. അത് തന്നെ മാക്സിമമാണ്. ഒരിക്കലും അത്രയൊന്നും പോകാൻ ശ്രമിക്കരുത്, ആ ലെവൽ വരെ കൊണ്ടെത്തിക്കാൻ ശ്രമിക്കണം. ഓക്കെ, ഇന്ന് എല്ലാവരുടെയും ഒരു പേടി സ്വപ്നമാണ് വർക്ക് എങ്ങനെയും ചെയ്യാം, പടം എങ്ങനെയും വരയ്ക്കാം, പക്ഷേ ടാബുലേഷൻ ആ കോളം എങ്ങനെ വരച്ച് അതിൻ്റെ ഔട്ട്പുട്ട് കണ്ടുപിടിക്കും. ഓക്കെ, നമുക്കതിനൊരു എളുപ്പ വഴി നോക്കാം. ദേ ഇവിടെ ഇപ്പോൾ ആദ്യം നമുക്ക് കാണാം എന്താ വേണ്ടത്, എഫിഷ്യൻസി ഇൻ പെർസെൻറ്റേജ്. അതിൻ്റെ ഇക്വേഷൻ എന്താണ്? ആദ്യം നമ്മൾ അവസാന കാര്യങ്ങൾ എഴുതാവും. Output by input into 100%. Okay, അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയുണ്ട് എഫിഷ്യൻസിക്ക് വേണ്ടി? ഔട്ട്പുട്ടുണ്ട്, ഇൻപുട്ടുണ്ട്, പിന്നെ അതിനെ 100 കൊണ്ട് ഗുണിക്കുക. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ആദ്യം നമുക്ക് ഔട്ട്പുട്ട് കണ്ടുപിടിക്കണ്ടേ? നമുക്ക് ഇപ്പുറത്തേക്ക് നോക്കാം. Output OP is equal to 2 pi NT by 60. 2 pi NT. ഇതിനകത്ത് നമുക്ക് അറിഞ്ഞുകൂടാത്ത സാധനങ്ങൾ എന്തൊക്കെയാണ്?
ഇതിനകത്ത് നമുക്ക് അറിഞ്ഞൂടാത്ത സാധനങ്ങൾ എന്തൊക്കെയാണ്? ഇതിനകത്ത് നമുക്ക് ആകെ അറിഞ്ഞൂടാതെ വരുന്ന ഒരേ ഒരു സാധനം എന്ന് പറയുന്നത് ടി മാത്രമാണ്. ഇനി അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ടി എങ്ങനെ കണ്ടുപിടിക്കാൻ നോക്കാം. ടി എങ്ങനെ കണ്ടുപിടിക്കും? ഇവിടെ നമുക്ക് കാണാം S into R into G. Okay, ഇതിനകത്ത് നമുക്ക് അറിഞ്ഞുകൂടാത്ത സാധനങ്ങൾ ഏതാണ്? എസ് മാത്രമാണ് അല്ലേ? ആ എസ് എങ്ങനെ കണ്ടുപിടിക്കാം? എസ് കണ്ടുപിടിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? ഇതാ ഇവിടെ S is equal to S1 minus S2. അപ്പോൾ ഇവിടെ കാണുന്ന ആറ് അതിൻ്റെ റേഡിയസ് ഡ്രം ഞാൻ നേരത്തെ അതിനകത്ത് കാണിച്ച് പ്രിൻറ്റ് ചെയ്ത് ഒട്ടിച്ചിരുന്നതാണ്. ജി നമ്മുടെ ഗ്രാവിറ്റേഷൻ ഫോഴ്സാണ് 9.81. ഓക്കെ, അപ്പോൾ S1 minus S2, S1 ദാ ഇവിടെ S2 നമുക്കറിയാം, S1 അറിയാം, നമ്മൾ റേറ്റഡ് ഫ്യൂസിനകത്തുള്ളതാണ്. ഓക്കെ, നമ്മളത് കണ്ട് റീഡിങ്ങിൽ എഴുതിയതാണ്. നമുക്ക് വീണ്ടും തിരികെ വരാം. ടോർക്ക് ടി കണ്ടുപിടിക്കാനായിട്ട് S into R into G. R എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ആ ഒരു പ്രിൻ്റൗട്ട് കാണിച്ചായിരുന്നു അല്ലേ? 0.102 മീറ്റർ, അതായത് ആ റേഡിയസ് ഓഫ് ഡ്രം, അതിൻ്റെ റേഡിയസ് ആണ്. Then അടുത്തത് ജി എന്ന് പറഞ്ഞാൽ ഗ്രാവിറ്റേഷൻ ഫോഴ്സ് 9.81. അപ്പോൾ നമുക്ക് അതെല്ലാം കിട്ടുമ്പോൾ ടോർക്ക് ടിയും നമുക്ക് കിട്ടി. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് വീണ്ടും അപ്പുറത്തേക്ക് പോവാം. ഇനി നമുക്ക് ഔട്ട്പുട്ട് കണ്ടുപിടിക്കാനുള്ള 2 പൈ എൻ ടിയിലെ ടി ആയി ടൂവും പൈയും നമുക്കറിയാവുന്ന തന്നെയാണ്. എൻ സ്പീഡ്, അത് നമുക്ക് എക്സ്പെരിമെൻറ്റിൽ കൂടെ കിട്ടുന്നതാണ്. N is equal to speed, അത് ഇത്ര RPM, ഇത് നമുക്ക് ടാക്കോമീറ്റർ വെച്ച് കണ്ടുപിടിക്കാം. അപ്പോൾ ഓരോ ലോഡിനും കറസ്പോണ്ടിങ് ആയിട്ടുള്ള സ്പീഡ് നമ്മളിങ്ങനെ കൂടെ എഴുതി പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി അടുത്ത് വരുന്ന എന്താണ്? ഔട്ട്പുട്ട് ബൈ ഇൻപുട്ട് എന്നുള്ളതിൻ്റെ ഇൻപുട്ട്, നമ്മൾ ഔട്ട്പുട്ടെല്ലാം കണ്ടുപിടിച്ചു. അപ്പോൾ ഇൻപുട്ട് എന്നുള്ളത് voltage into current in watts. Okay, ആ വോൾട്ടേജിൻ്റെ കറണ്ടിനകത്ത് വിയും ഐയും ഉണ്ട്. I current, V voltage. ഇനി നമുക്കുള്ളത് സീരിയൽ നമ്പർ, ഓരോ നമ്പർ. ഇപ്പോൾ ലോഡ് നമ്മൾ ആ മാക്സിമത്തിൽ നിന്നാണ് തുടങ്ങിയെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ മിനിമത്തിൽ നിന്നാണെങ്കിൽ അതങ്ങനെ മിനിമത്തിൽ നിന്ന് ഇങ്ങനെ താഴോട്ട് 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 വന്നിട്ട് അത് എത്രയാണോ എന്നത്. ഓക്കെ, ഇപ്പോൾ നോക്കിയാൽ നമുക്ക് എന്ത് എളുപ്പമാണ് നമ്മുടെ ഈ ഇത് ടോർക്ക് കണ്ടുപിടിക്കാൻ, എഫിഷ്യൻസി കണ്ടുപിടിക്കാൻ, സ്പീഡ് നമുക്കെല്ലാം കിട്ടുന്നതാണ്. Efficiency, output power, input power, അതിന് വേണ്ടുന്ന ടോർക്ക്, ഇതെല്ലാം കിട്ടാൻ എന്ത് എളുപ്പമാണ്.